ഈ മൂന്ന് സ്വഭാവ സവിശേഷത ഉള്ളവരെ സ്നേഹിച്ചാൽ ആ ബന്ധം സന്തോഷകരമാകില്ല. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, സ്വന്തം ഇഷ്ടം അനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ തന്നിഷ്ടം പോലെ കാര്യങ്ങൾ പ്രവർത്തിക്കുക. മറ്റുള്ളവരെക്കാൾ സ്വന്തം ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൂട്ടരാണിവർ. ഇവർ മറ്റുള്ളവരെ തങ്ങളുടെ കീഴിൽ നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണ്. മറ്റുള്ളവരുടെ വ്യക്തി താല്പര്യങ്ങൾ പോലും ഇക്കൂട്ടർ ഹനിച്ചു കളയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ കൂടെയുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരോട് ബന്ധപ്പെട്ട് നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. മൊത്തത്തിൽ അവരുടെ അടിമയായി തീരുന്ന ഒരവസ്ഥയാണ് ഇവരോട് ബന്ധപ്പെടുന്ന മറ്റൊരു വ്യക്തിക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരുടെ കൂടെ ഉള്ള ജീവിതം അല്ലെങ്കിൽ ഒരു റിലേഷൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നായിത്തീരുന്നു, സ്വസ്ഥതയില്ലാത്ത ഒന്നായിത്തീരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരുടെ കൂടെയുള്ള ജീവിതം സന്തോഷകരമാകില്ല, എപ്പോഴും പ്രശ്നങ്ങൾ നിറഞ്ഞതായിരിക്കും. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കാതെ വരികയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് ഇടയാനിടയായിത്തീരുന്നു, മൊത്തത്തിൽ പ്രോബ്ലമായിത്തീരുന്നു. ഇതാണ് ഇങ്ങനെയുള്ളവരുടെ കൂടെ നടന്നാൽ സംഭവിക്കുന്ന ഒരു കാര്യം. ഇങ്ങനെയുള്ളവരെ സ്നേഹിച്ചാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അത് കുടുംബത്താണെങ്കിലും മറ്റു സ്ഥലങ്ങളിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. രണ്ട്, പെട്ടെന്ന് എടുത്തുചാട്ടവും അതുപോലെ തന്നെ ദേഷ്യവും കാണിക്കുക. ഇവർ പെട്ടെന്ന് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും വിഡ്ഢിത്തരങ്ങളായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് മേല് കീഴ് ചിന്തയില്ല, പെട്ടെന്ന് എടുത്തു ചാടി ഏത് കാര്യത്തിലും പ്രവർത്തിക്കും. അത് അബദ്ധമായി തീരുന്നു. ചിന്തയില്ലാതെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവർ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അബദ്ധമായി തീരുന്നത്. നിങ്ങളും അവർ ചെയ്യുന്ന പൊട്ടത്തരങ്ങളിൽ ചെന്ന് ചാടാൻ ഇടയായിത്തീരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കാൻ ഇടയായിത്തീരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരെ സ്നേഹിക്കുകയാണെങ്കിൽ അവർ ചെയ്യുന്ന പൊട്ടത്തരങ്ങളിലും അവരുടെ എടുത്തുചാട്ടത്തിലും സാക്ഷിയായി തീർന്നുകൊണ്ട് അതിൻ്റെ വേദനകൾ അല്ലെങ്കിൽ അതിൻ്റെ തിക്തഫലങ്ങൾ ഇവരോട് ഇടപെടുന്നവരും അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇത് മാറ്റമില്ലാത്തൊരു സത്യമാണ്. മൂന്ന്, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുക. സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത കൂട്ടർ. ഇങ്ങനെയുള്ളവരെ ഒരു വ്യക്തി സ്നേഹിക്കുകയാണെങ്കിൽ ഈ സ്നേഹിക്കുന്ന വ്യക്തി പരാജയപ്പെട്ടു പോകും. കാരണം ഈ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇഷ്ടങ്ങൾക്കോ ഈ സ്നേഹിക്കുന്ന വ്യക്തിയുടെ അഭിപ്രായങ്ങൾക്കോ ഒന്നും അവർ വില കൽപ്പിക്കുകയില്ല. അവർ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ ആശയങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കും. സ്നേഹിക്കുന്ന വ്യക്തിയെ വികസിച്ചുകൊണ്ടിരിക്കും. അതായത് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ അങ്ങനെയുള്ളവരുടെ കൂടെയുള്ള ജീവിതം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരെ സ്നേഹിച്ചാൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകത്തേ ഉള്ളൂ. നിങ്ങൾ എന്നും പ്രശ്നത്തിലായിത്തീരും, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ അങ്ങനെയായിത്തീരും. ഇക്കൂട്ടരുടെ ഒരു രീതി എന്ന് പറയുന്നത് കൂട്ടുകാർ പറയുന്നത്, മറ്റുള്ളവർ പറയുന്നത്, അതുപോലെ തന്നെ അമ്മ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കണക്കിലെടുക്കുന്നു. അല്ലെങ്കിൽ അതൊക്കെ വേദവാക്യം പോലെ അവർ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാൻ പറ്റാത്ത വിധം അവരുടെ ഹൃദയമായി തീരുന്നു. കാരണം മറ്റുള്ളവരുടെ വാക്കുകൾക്കാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. സ്നേഹിക്കുന്ന വ്യക്തി പറയുന്നതിനോ അവരുടെ ആശയങ്ങൾക്കോ ഒരു പ്രാധാന്യം ഇവർ കൊടുക്കുന്നില്ല.
അവരുടെ മേളിൽ കയറി നിന്നാണ് ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തിയാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്നേഹിക്കുന്ന വ്യക്തിക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല, യാതൊരു അഭിപ്രായ സ്വാതന്ത്ര്യവുമില്ല, യാതൊന്നുമില്ലാത്ത അവസ്ഥ എത്തിയിരുന്നു. അപ്പോൾ ജീവിതം ശോകമായിത്തീരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ കൂടെയുള്ള ജീവിതം ഒരു തീരാ വേദനയായിത്തീരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ അങ്ങനെ സന്തോഷകരമായ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നും, അവർക്കും തോന്നും, മറ്റുള്ളവർക്കും തോന്നും. പക്ഷെ അവരുടെ കൂടെയുള്ളവരുടെ ജീവിതം ശോകമായി തീരുന്നു. അത് അവർ പോലും അറിയുന്നുണ്ടാവില്ല. കാരണം ഇവരുടെ ആശയങ്ങളെല്ലാം അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിന് യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അവർ പറയുന്നത് കേട്ട് ഇവരെ സ്നേഹിക്കുന്നവർ ജീവിക്കേണ്ട അവസ്ഥ സംഭവിക്കുന്നു. അത് കുടുംബത്തിലാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ മൊത്തത്തിൽ ശോകമായി തീരും അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, അല്ലെങ്കിൽ അവരുടെ കൂടെ ജീവിക്കുന്നവർ, അവരെ സ്നേഹിക്കുന്നവരുടെ അവസ്ഥ. ഇങ്ങനെ അവരുടെ കൂടെ നടക്കുന്നവർ സ്വസ്ഥതയില്ലാത്തൊരവസ്ഥയിലെത്തിയിരുന്നു. അവർ ഒന്നും അറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ അവസ്ഥ അതാണ്, അവരുടെ സ്വഭാവം അതാണ്. മറ്റുള്ളവരെ അടിച്ചമർത്തുക, മറ്റുള്ളവരുടെ കൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, അവരുടെ സന്തോഷം മറ്റുള്ളവരിൽ നിന്ന് കണ്ടെത്തുക, ഇതൊക്കെയാണ് അവരുടെ ജീവിതത്തിന്റെ അവസ്ഥയായി വരുന്നത്. ഇതിന് കീഴ്പ്പെടുന്നവർ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ചിലർ ഇങ്ങനെയുള്ളവരെ പൊക്കി അടിച്ചുകൊണ്ട് അവരെ പറ്റിച്ച് സ്ഥലം വിടുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് കുഴപ്പമൊന്നും സംഭവിക്കത്തില്ല. അല്ലാതെ ആത്മാർത്ഥമായി ഇങ്ങനെയുള്ളവരെ ആര് സ്നേഹിച്ചു കഴിഞ്ഞാലും ഈ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ സംഭവിക്കും, മാനസിക പ്രശ്നങ്ങൾ സംഭവിക്കും, എല്ലാം മൊത്തത്തിൽ ശോകമായി തീരുന്നു. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.